കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Valakam branch കനാലിന്റെ തൃക്കളത്തൂർ പ്രദേശത്തെ നവീകരണ പ്രവർത്തനങ്ങൾ പ്രദേശവാസികൾക്ക് ദുരിതമാക്കുന്നതായി പരാതി. കനാലിൽ നിന്നും നവീകരണത്തിന്റെ ഭാഗമായി നീക്കം ചെയ്ത മണ്ണ് റോഡിലേക്ക് നിക്ഷേപിച്ചതാണ് പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത്. കാൽനട യാത്രക്കാർക്കുൾപ്പെടെ വലിയ ദുരിതമാണ് വരുത്തിവച്ചിരിക്കുന്നത്.
വാളകം ബ്രാഞ്ച് കനാലിന്റെ ഭാഗമായ തൃക്കളത്തൂർ പ്രദേശത്തെ കനാലിലെ ശുചീകരണ പ്രവർത്തനമാണ് ഇപ്പോൾ പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരിക്കുന്നത്. വേനൽ രൂക്ഷമാകുന്നതോടെ കനാലിലൂടെയുള്ള വെള്ളം ജനങ്ങൾക്ക് ഏറെ അത്യന്താപേക്ഷിതമായ ഒന്നാണ്. നിരവധി നാളുകളായി യാതൊരു ശുചീകരണ പ്രവർത്തനവും നടക്കാതെ കിടക്കുന്ന കനാലാണ് ഈ പ്രദേശത്തുള്ളത്. ഇതിനാലാണ് ജനങ്ങളുടെ നിരന്തരമായ അഭ്യർത്ഥനയെ തുടർന്ന് അധികൃതർ ശുചീകരണത്തിന് തയ്യാറായത്. ഹിറ്റാച്ചി ഉപയോഗിച്ച് കനാലിലെ മണ്ണെടുത്ത് തൊട്ടടുത്ത് തന്നെ നിക്ഷേപിച്ചതാണ് ഇപ്പോൾ ദുരിതമായിരിക്കുന്നത്. മഴ പെയ്തതോടെ ചെളിയും നിറഞ്ഞിരിക്കുകയാണിപ്പോൾ. കാൽനടയാത്രക്കാർക്ക് പോലും സഞ്ചരിക്കാൻ സാധിക്കാത്ത വിധത്തിൽ മണ്ണെടുത്ത് കൂട്ടിയിരിക്കുകയാണ്.
ഈ കനാലിൽ ഹിറ്റാച്ചി ഒന്നും മെയിൻ്റനൻസ് നടത്തി റോട്ടിലേക്ക് മുഴുവൻ ഈ ചെളി കോരിയിട്ട് അവിടെ കനാല് മൊത്തം വൃത്തികേടായ കാരണം വണ്ടികൾ വരുമ്പോഴും അത് മറിഞ്ഞ് കനാലിലേക്ക് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഇവിടെ മൊത്തം ഈ കനാലിൻ്റെ സൈഡിലേക്ക് മണ്ണുകൾ കോരി വെച്ചിരിക്കുന്നതുകൊണ്ട് കനാൽ മെയിൻ്റനൻസ് ചെയ്തതും മെയിൻ്റനൻസ് ചെയ്യാത്തതും ഒരേപോലെ ആയിട്ടാണ് ഇപ്പം നമുക്ക് അനുഭവപ്പെടുന്നത്. മഴ പെയ്താൽ മൊത്തം കനാലിൽ വെള്ളം ഇത് വരും. അതുമാതിരി തന്നെ ഹിറ്റാച്ചി ഇറങ്ങി ഈ കോൺക്രീറ്റ് മുഴുവൻ പൊളിഞ്ഞ് നാശമായിട്ടിരിക്കുകയാണ്.
മാത്രമല്ല, ഒരു മഴ പെയ്താൽ വീണ്ടും ഇതേ മണ്ണ് ഇതേ കനാലിലേക്ക് തന്നെ പതിക്കുന്ന സാഹചര്യമാണുള്ളത്. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ പോകുന്ന വഴിയായിട്ടും യാതൊരു നിയന്ത്രണവുമില്ലാതെയാണ് മണ്ണ് കൂട്ടിയിട്ടിരിക്കുന്നത്. പായിപ്ര ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് മാത്യൂസ് വർക്കിയുടെ നേതൃത്വത്തിൽ ആളുകൾ പ്രദേശത്ത് പ്രതിഷേധം നടത്തി.
ഹിറ്റാച്ചി കൊണ്ടുവന്ന് കനാലിലിറക്കി കനാലിൻ്റെ സൈഡിൽ കൂടി നാളെ മഴ പെയ്യുമ്പോൾ ഇവിടെ സൈഡ് വഴി വെച്ചിരിക്കുന്ന മണ്ണ് മുഴുവൻ വീണ്ടും കനാലിലേക്ക് ഒലിച്ചിറങ്ങാൻ കഴിയുന്ന തരത്തിൽ വളരെ മോശമായ പ്രവൃത്തിയാണ് ഇവിടെ നടന്നു വരുന്നത്. പെരിയാർവാലി AICയുമായി ബന്ധപ്പെട്ട് ഓവർസീറും അതുപോലെ AEയും ഒക്കെ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഈ പണി നടക്കുമ്പോൾ അത് പരിശോധിക്കണം, അങ്ങനെ പരിശോധിച്ച് വേണം പണി നടത്തേണ്ടത് എന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഒട്ടേറെ സ്ഥലങ്ങളിൽ പണിയുള്ളതുകൊണ്ട് അതൊന്നും ശ്രദ്ധിക്കുന്നതിന് സമയമില്ല എന്നുള്ളതാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ലഭിച്ച മറുപടി. ഇന്ന് രാവിലെയും ഉദ്യോഗസ്ഥരുമായി വിളിച്ച് സംസാരിച്ചപ്പോൾ ഇത്തരത്തിലൊക്കെ പണികൾ മുന്നോട്ട് പോയാൽ മതിയെന്ന ധാർഷ്ട്യത്തോടുകൂടിയുള്ള മറുപടിയാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും നമുക്ക് ലഭിച്ചിട്ടുള്ളത്. തീർച്ചയായും കഴിഞ്ഞ കാലങ്ങളിൽ നടന്നുപോയ ഇത്തരം പ്രവൃത്തികൾ ഇനിയും ആവർത്തിച്ച് മുന്നോട്ട് പോയാൽ അത് പൊതുഖജനാവിൽ നിന്നും പണം ആവശ്യമില്ലാതെ ചിലവാക്കുന്ന ഒരു രീതിയായി മുന്നോട്ട് പോകുമെന്നുള്ളതുകൊണ്ട് ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ തന്നെ തീരുമാനിച്ച് ഉറപ്പിച്ചുകൊണ്ടാണ് നാട്ടുകാരും ജനപ്രതിനിധികളും എല്ലാവരും കൂടി ഇതിനെതിരെ പരസ്യമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ വേനൽക്കാലത്ത് കനാലിലെ വെള്ളം സുഖമായി ഒഴുകിപ്പോകുന്നതിന് രണ്ട് സൈഡും കാട് വെട്ടിയിറക്കി അവിടുത്തെ മണ്ണ് സാധാരണ രീതിയിൽ തന്നെ തൂമ്പ കൊണ്ട് കോരി മാറ്റി അതിൻ്റെ പ്രവൃത്തി നടത്തിയാൽ മാത്രമാണ് ഈ കനാലിലൂടെയുള്ള വെള്ളം സുഗമമായി ഒഴുകുകയുള്ളൂ.
അധികൃതരെ വിവരമറിയിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കുകയോ സ്ഥലം സന്ദർശിക്കുവാനോ തയ്യാറായിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു.
ഈ സ്കൂളിൽ പോകുന്ന കുട്ടികൾ നടന്നു പോണവർക്ക് യാതൊരു സൗകര്യവും നടന്നു പോകാൻ പറ്റാത്ത രീതിയിൽ മണ്ണ്, പശയുള്ള ചെളിമണ്ണ് റോഡിൽ കോരിയിട്ട് ഗതാഗതം തടസ്സപ്പെടുത്തി കാൽനടക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ എൻ്റെ വീടിൻ്റെ 2 ഗേറ്റ് തുറന്നിട്ട് കുട്ടികളെ രാവിലെ എൻ്റെ മുറ്റത്തോടെയാണ് സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടത്.
മണ്ണ് നീക്കം ചെയ്യുന്നത് കൃത്യമായ സ്ഥലത്ത് നിക്ഷേപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കനാലിൽ നിന്നുള്ള അവശിഷ്ടങ്ങൾ അങ്ങോട്ടേക്ക് കോരിയിട്ട് യാത്രയ്ക്ക് തടസ്സമുണ്ടാക്കുകയാണ്. കാരണം ഇന്നലെ രാത്രി ഞാൻ ഈ വഴിയിലൂടെ യാത്ര ചെയ്തപ്പോൾ ആകസ്മികമായിട്ടാണ് അതിലൂടെ യാത്ര ചെയ്യാനിടയായത്. എൻ്റെ വീട് തൊട്ടടുത്താണ്. ഇത് വീട്ടൂർ സ്കൂളിലേക്ക് പോകുന്നൊരു പൊതുവഴിയാണ്. അപ്പോൾ ഒത്തിരി ആളുകൾ യാത്ര ചെയ്യുന്ന വഴിയാണ്. ആളുകൾക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത രീതിയിൽ റോഡ് അടച്ചാണ് ഇത് മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നത്. അത് ഇന്ന് രാവിലെ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടായി. ഇന്നലെ രാത്രി നല്ല മഴ ഉണ്ടായിരുന്നു. ആ മഴയ്ക്ക് ശേഷം വളരെ ബുദ്ധിമുട്ടിയാണ് ഇതിലൂടെ എല്ലാവരും യാത്ര ചെയ്തത്. ബൈക്ക് യാത്രക്കാർ വേറെ വഴിയിലൂടെ 2 കിലോമീറ്റർ ചുറ്റി വളഞ്ഞാണ് ഇതിലൂടെ യാത്ര ചെയ്തത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 textiles, Nehru Park, Muvattupuzha.